ഇന്നത്തെ എൻ്റെ ഡിന്നർ എന്താണെന്നറിയോ? പോർക്ക് റോസ്റ്റും കപ്പപ്പുഴുക്കും. പോർക്ക് റോസ്റ്റിന് പോർക്കിൻ്റെ ബെല്ലി ഭാഗം കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളക്, കറിവേപ്പില, സവോള, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ പൊടികൾ, അതായത് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളകിൻ്റെ പൊടി, മസാലപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഉപ്പ്, വിനാഗിരി എല്ലാം കൂടെ ചേർത്തിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മി മീഡിയം തീയിൽ വെച്ച് വെള്ളം ഒഴിക്കാതെ ഒരു ഒന്നൊന്നര മണിക്കൂർ വേവിച്ചെടുക്കണം. ഇത് കണ്ടോ, ഇതിന്ന് പോർക്കിൽ ഇത് കേട്ടോ നെയ്യ് ഊറി വരും. അതിനുശേഷം ഞാനൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് സവോളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പോർക്കിൽ നിന്ന് കിട്ടുന്ന നെയ്യും കൂടെ ചേർത്ത് നന്നായി വഴറ്റിയതിന് ശേഷം എരിവിന് വേണ്ട പൊടികളൊക്കെ വീണ്ടും ചേർത്ത് അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് നന്നായി മാറിക്കഴിയുമ്പോഴത്തേക്കും വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്ക് ചേർത്ത് ഇളക്കി അടച്ച് വെച്ച് നിങ്ങളുടെ ആവശ്യമനുസരിച്ച് അത് റോസ്റ്റ് ചെയ്തെടുക്കുക.